ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. അപ്പോൾ രണ്ടും മാറിപ്പോകരുത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1949-ഉം പ്രാബല്യത്തിൽ വന്നത് 1950-ഉമാണ്. തുല്യജോലിക്ക് തുല്യവേതനം, സൗജന്യ നിയമസഹായം എന്നിവ പ്രതിപാദിപ്പിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 4. ഭരണഘടനയുടെ നാലാം ഭാഗത്ത് അനുച്ഛേദം 36 മുതൽ 51 വരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭാഗം 4-ൽ പറയുന്നത് സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ പുരോഗതിക്ക് ഓരോ പൗരനും അനുവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. ഗാന്ധിയൻ ആശയങ്ങൾ എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഭാഗം 4. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാര്? ജവഹർലാൽ നെഹ്റു. മിക്ക PSC എക്സാമിനും കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, അപ്പോൾ ഇത് മറക്കരുത്. ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇതും മിക്ക പരീക്ഷയ്ക്കും ചോദിച്ചിട്ടുണ്ട്, ഇതും ഓർത്തിരിക്കുക. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250. ഇതിൽ 238 അംഗങ്ങളെ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും പരോക്ഷമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. രാജ്യസഭയിലേക്ക് 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഈ വാക്കുകൾ ആരുടേതാണ്? ഡോ. BR Ambedkar. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി 86-ാം ഭേദഗതി. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1. 6-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ 21A. നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗം ഏത്? നീതിന്യായ വിഭാഗം. ഒരു രാജ്യത്തിന്റെ നിയമം വ്യാഖ്യാനിക്കാനും തർക്കങ്ങളിൽ തീർപ്പു കൽപ്പിക്കാനും കുറ്റാരോപിതരെ വിചാരണ ചെയ്യാനുമുള്ള സംവിധാനമാണ് നീതിന്യായ വ്യവസ്ഥ. നീതിന്യായ വ്യവസ്ഥയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ സുപ്രീം കോടതി, ഹൈക്കോടതികൾ, ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. സുപ്രീം കോടതി നിലവിൽ വന്ന വർഷം 1950 ജനുവരി 26. ഇത് ഇമ്പോർട്ടന്റ് ആണ്. സമത്വത്തിനുള്ള അവകാശങ്ങളിൽ പെടാത്തത് ഏത്? ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം. ലോക്സഭയുടെ അധ്യക്ഷൻ ആര്? സ്പീക്കർ. ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷനും ലോക്സഭാ സ്പീക്കറാണ്. ഇതും ഇമ്പോർട്ടന്റ് ആണ്. അധോമണ്ഡലം എന്നറിയപ്പെടുന്ന സഭയാണ് ലോക്സഭ.
ലോക്സഭയുടെ കാലാവധി എത്രയാണ്? 5 വർഷം. ലോക്സഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 17. പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13. നമ്മുടെ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? 11. ബാലവേല തടയുന്ന അവകാശം ഏതാണ്? സോറി, ചൂഷണത്തിനെതിരായ അവകാശമാണ്. ലോകത്തെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. മൗലികാവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റീട്ടുകൾ പുറപ്പെടുവിപ്പിക്കാം? 5 തരം. റീട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരം ഹൈക്കോടതി, സുപ്രീം കോടതി എന്നിവയ്ക്ക് മാത്രമാണ്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോ. BR Ambedkar. 1934-ൽ MN Roy ആണ് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണത്തിനുള്ള ആശയം മുന്നോട്ട് വെച്ചത്. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത് 1947 ഓഗസ്റ്റ് 29-നാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? ഡോ. എസ്. രാധാകൃഷ്ണൻ. രാജ്യാന്തര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നത് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ഭാഗം നിർദ്ദേശക തത്വങ്ങൾ. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിലുള്ള തർക്കങ്ങൾ ഏത് കോടതിയുടെ അധികാര പരിധിയിലാണ് വരുന്നത്? സുപ്രീം കോടതി. രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നതാര്? ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായം 35 വയസ്സ്. ഇന്ത്യയുടെ 14-ാമത്തെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ. റിപ്പബ്ലിക് എന്നാൽ എന്ത്? തിരഞ്ഞെടുപ്പിലൂടെ രാഷ്ട്രത്തലവനെ തീരുമാനിക്കുന്നത്. ലോകത്തെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക്കാണ് നൗറു. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന റിപ്പബ്ലിക് സാൻ മരീനോ. റിപ്പബ്ലിക് എന്ന കൃതി രചിച്ചത് പ്ലാറ്റോ. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും അവകാശമില്ലാതാക്കിയ ഭേദഗതി 44-ാം ഭേദഗതി. ഹെബിയസ് കോർപ്പസ് എന്നത് എന്താണ്? അനധികൃതമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ആളെ സ്വതന്ത്രനാക്കാനുള്ള കോടതി ഉത്തരവ്. ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം ഹെബിയസ് കോർപ്പസ് റീട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും മാത്രമാണ്. ഹെബിയസ് കോർപ്പസിന്റെ അർത്ഥം ശരീരം ഹാജരാക്കുക. Indian Administrative Services, Indian Police Services എന്നിവ ഏത് തരം സർവീസുകൾക്ക് ഉദാഹരണമാണ്? അഖിലേന്ത്യൻ സർവീസസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് 1993 ഒക്ടോബർ 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിയമം പാസാക്കിയത് 1993 സെപ്റ്റംബർ 28.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രൂപീകൃതമായത് 1950 ജനുവരി 25-ന്.